ഇപ്പോൾ കപ്പ ഇഷ്ടപ്പെടാത്തവർ ആരുണ്ടാവില്ലല്ലേ? എല്ലാവരും പല രീതിയിലും നമ്മൾ കപ്പ കഴിക്കാറുണ്ട്. പുഴുങ്ങിയിട്ടും കറി വെച്ചിട്ടും പിന്നെ ചെറുപയറൊക്കെ ഇട്ട് പുഴുക്കുണ്ടാക്കിയിട്ടും എല്ലാം തയ്യാറാക്കാറുണ്ട്. ഇന്ന് ഞാൻ കപ്പയും കുഞ്ഞമീനും വെച്ചിട്ടാണ് കറി വെക്കുന്നത്. ഇതിൽ നത്തോലി ഉണ്ട് കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ടാട്ടോ കിട്ടിയിട്ടുള്ളത്. പക്ഷെ കൂടുതൽ കുഞ്ഞമത്തിയാണുള്ളത്. ഇനി ഞാനിത് നന്നാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ചെറിയ മീനെ നന്നാക്കാൻ ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എനിക്ക് ചെറിയ മീൻ നന്നാക്കാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. മീനിങ്ങനെ എടുത്തിട്ട് ഈ ചെളുക്ക തക്കണം ഇതിങ്ങോട്ട് വലിച്ചിട്ട് വാലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി.
ഇതിൻ്റെ തല കണ്ടിട്ടുണ്ട്.
പക്ഷെ തൊലി പോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ചട്ടിയിലിട്ട് ഇങ്ങനെ ഉരച്ചാൽ തൊലിയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും.
എന്നിട്ട്
അങ്ങനെ ഇത് മൊത്തത്തിൽ ഞാൻ ക്ലീൻ ചെയ്തെടുക്കട്ടെ.
ഇത് ഇവിടെ ഇനി നത്തോലിട്ടാണെങ്കിൽ
നത്തോലി നമ്മൾ ഇതേപോലെ തന്നെ തലയും വാലും കട്ട് ചെയ്താൽ മതി കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു നെയ്യുമായിട്ട് സാധനം ഉണ്ട്, അതിങ്ങനെ നമ്മൾ ചരിച്ച് കട്ട് ചെയ്ത് ഇങ്ങോട്ടെടുക്കണം.
ജസ്റ്റ് ഒന്ന് മുറിച്ചിടുക.
അങ്ങനെ നമ്മൾ മീനെല്ലാം മൊത്തത്തിൽ നന്നാക്കി എടുത്തിട്ട് നന്നാക്കി വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പയാണ് എടുക്കുന്നത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. കുറച്ച് മീഡിയം വലിപ്പമുള്ള കപ്പയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഇത് നന്നാക്കിയിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുകയാണ് കേട്ടോ. എല്ലാം ഞാൻ നന്നാക്കി വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ മുറിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ കപ്പയും ഞാനിതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് വലിപ്പം കൂടി പോയാലും കുഴപ്പമില്ല, കാരണം നമ്മളിത് പുഴുങ്ങി കഴിഞ്ഞിട്ട് ഉടച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഈ വെള്ളം ഒഴിവാക്കാം കേട്ടോ. ഇനി ഞാനിത് ചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളൊരു സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് അടുപ്പത്ത് വെക്കുന്നത്. ഇനി ഇത് വേവുമ്പോഴത്തേക്ക് നെല്ലിക്കൻ്റെ വലുപ്പത്തിലുള്ള കുറച്ച് പുളി ഞാൻ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്.
ഇനി കറിയിലേക്ക് ഇതാ ഒരു ചെറിയൊരു സവാളയാണ് ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചതാട്ടോ. അതുപോലെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, രണ്ട് ടൊമാറ്റോ. പച്ചമുളക് ഇതിലേക്ക് കൂടുതൽ വേണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോഴത്തേക്ക് കപ്പൊക്കെ വെന്ത് വെള്ളമൊക്കെ വാർത്ത് ഞാനത് നന്നാക്കി ഉടച്ചെടുക്കുകയാണ്. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ സെയിം ചട്ടി തന്നെയാണ് അടുപ്പത്ത് വെച്ചത്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നാല് പച്ചമുളക് നെടുകെ കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള സ്ലൈസാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടത്. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. നമ്മൾ ഓൾറെഡി കുറച്ച് ഉപ്പ് ഞാൻ കപ്പയിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ടൊമാറ്റോയും കൂടെ ആഡ് ചെയ്യുക. ഇനി പൊടികൾ ആഡ് ചെയ്യുക. ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമുക്ക് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം പച്ചമണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മീനാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. പുളി നന്നാക്കി പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മീൻ ഉടയാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോവാണ്. ഏകദേശം അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. കറി നന്നാക്കി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉടച്ച് വെച്ച കപ്പയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി കപ്പെല്ലാം അതിൽ നന്നാക്കി അമർത്തി വെച്ചിട്ട് നമ്മളിത് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കാൻ പോവാണ്. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടോ കപ്പയും ഈ മീനിൻ്റെ ചാറൊക്കെ നന്നാക്കി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗ്രേവിയിലാണ് കേട്ടോ ഞാനിത് തയ്യാറാക്കിയത്. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തിക്നെസ്സായി വരും. ഇനി നമ്മൾ കുറച്ച് മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കണത്. എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറിയൊന്ന് വറവിട്ടെടുക്കാൻ പോവാണ്. രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് കടുകും. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഗ്രേവി ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനതൊന്ന് തുറന്ന് നോക്കി ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാൻ പോവാണ് കേട്ടോ. അത് കുറേ സമയമൊന്നും ഞാൻ വെയിറ്റ് ചെയ്യാനുള്ള ടൈമില്ല കേട്ടോ. വേഗം കഴിക്കാൻ പോവാണ്. അപ്പോൾ ഡിന്നറാണ് ഞാൻ കഴിക്കുന്നത്. രാത്രിയാണ് തയ്യാറാക്കിയത്. ഞാനിത് ചോറൊക്കെ വിളമ്പി എടുത്തിട്ടുണ്ട്. കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലത്തേക്കാണ് കേട്ടോ ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ബാക്കിയുണ്ടെങ്കിൽ ഇത് നന്നാക്കി അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ വെച്ചാൽ രാവിലെ നമുക്ക് ദോശയ്ക്കോ ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കപ്പയും ഈ കുഞ്ഞമീനും കറി
കറി വയ്ക്കാൻ അറിയാത്തവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thank you.